വോട്ടെണ്ണൽ ദിനത്തിൽ വീണ് പരിക്കേറ്റ പഞ്ചായത്ത് അംഗം സത്യപ്രതിജ്ഞ ചെയ്യുവാൻ എത്തിയത് സ്ട്രക്ചറിൽ. സത്യപ്രതിജ്ഞയ്ക്കായി തയ്യാറാക്കിയ ഉയരമുള്ള സ്റ്റേജിൽ കയറുവാൻ കഴിയാതായതോടെ നടപടിക്രമങ്ങൾ കാണുവാൻ എത്തിയവരുടെ ഇടയിൽ നിന്നാണ് അംഗത്തിന്റെ സത്യപ്രതിജ്ഞ. നെടുങ്കണ്ടം പഞ്ചായത്ത് 14-ാം വാർഡിലെ UDF സ്ഥാനാർത്ഥി ബിന്ദു ജയകുമാറാണ് മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തമായി കാണികൾക്കിടയിൽ നിന്ന് സത്യപ്രതിജ്ഞ ചെയ്തത്.
വോട്ടെണ്ണൽ ദിനത്തിൽ കൗണ്ടിംഗ് സ്റ്റേഷനിലേക്ക് പോകാനിറങ്ങിയതോടെ വീണ് പരിക്കേൽക്കുകയായിരുന്നു. കാലിന് പരിക്കേറ്റ ബിന്ദു ആശുപത്രിയിലായി. ആശുപത്രി കിടക്കയിലായിരിക്കുമ്പോഴാണ് ബിന്ദു വിജയമറിഞ്ഞത്. എതിർ സ്ഥാനാർത്ഥി റോസമ്മ ജോസിനെ 257 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ പരാജയപ്പെടുത്തിയ ബിന്ദു ഓട്ടോറിക്ഷയിലാണ് വിജയാഹ്ലാദ പ്രകടനത്തിൽ പങ്കെടുത്തത്. ഒരു മാസമാണ് ഡോക്ടർമാർ വിശ്രമം നിർദ്ദേശിച്ചത്. ഇതോടെ ഇന്നലെ സത്യപ്രതിജ്ഞയ്ക്കെത്തിയപ്പോൾ സ്റ്റേജിലേക്ക് കയറുവാൻ സാധിച്ചില്ല. പിന്നീട് ആളുകൾക്കിടയിൽ നിന്ന് സത്യപ്രതിജ്ഞ ചൊല്ലി.
നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്തിലെ
അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട
ബിന്ദു ജയകുമാർ എന്ന ഞാൻ നിയമാനുസരണം നടപ്പിലാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെ മതമോ വിദ്വേഷമോ കൂടാതെ ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യും.
സ്റ്റേജിൽ കയറുവാനായില്ലെങ്കിലും തന്നെ തെരഞ്ഞെടുത്ത ജനങ്ങളോടുള്ള നന്ദി ബിന്ദു രേഖപ്പെടുത്തുന്നു.
ഞാൻ വോട്ടെണ്ണലിൽ തന്നെ രാവിലെ 7:30 ആയപ്പം വീട്ടിൽ നിന്നും വോട്ടെണ്ണൽ കേന്ദ്രത്തിലേക്ക് വന്നതാണ്. ആ സമയത്ത് തെന്നി വീണതാണ്, ചെരുപ്പ് തെന്നി വീണതാണ്. എന്റെ വലതുകാലിന് 3 ഫ്രാക്ചർ ആയി പോയി. എനിക്ക് 5 ആഴ്ചത്തേക്ക് റെസ്റ്റ് പറഞ്ഞിരിക്കുക. അപ്പൊ ഈ സത്യപ്രതിജ്ഞ ചടങ്ങിൽ വന്ന് സ്റ്റേജിലേക്ക് കയറാൻ പറ്റാത്തതുകൊണ്ട് ഈ ഒരു അന്തരീക്ഷത്തിൽ ഞാൻ ഇവിടെ നിന്ന് സന്തോഷത്തോടെ എന്റെ സത്യപ്രതിജ്ഞ നടത്തി.
തുടർന്ന് നടന്ന പ്രഥമ പഞ്ചായത്ത് യോഗത്തിലും പങ്കെടുത്ത ശേഷമാണ് ബിന്ദു മടങ്ങിയത്. News bureau, Udumbanchola.